Thiruvananthapuram C E T കോളേജിൽ സീലിംഗ് അടർന്നു വീണു. ക്ലാസ് സമയമല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവാകുകയായിരുന്നു. കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റ് ക്ലാസ്സിലെ സീലിംഗ് ആണ് അടർന്നു വീണത്. ഗോപാൽ ഷീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, വലിയൊരു അപകടം ഒഴിവായിരിക്കുന്നു. വലിയ വലിയൊരു കഷ്ണം സീലിംഗ് തന്നെ അടർന്നു വീണിരിക്കുന്നു. ആ, ക്ലാസ് ഇല്ലാതിരുന്നതുകൊണ്ട് രക്ഷപ്പെടുകയായിരുന്നല്ലോ. എന്താണിപ്പോൾ ആ, ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ നൽകുന്ന വിശദീകരണം?
സ്മൃതി, ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രാവിലെ ക്ലാസ് ആരംഭിക്കുന്നതിന് മുൻപ് CET ക്യാമ്പസിലെ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു ഫ്ലൈയിങ് സീലിംഗ് അതാണ് താഴേക്ക് ഇളകി വീണത്. അത് രണ്ട് കഷണങ്ങളായി ക്ലാസ്സിലേക്ക് വന്ന് വീഴുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യം കണ്ടാൽ തന്നെ അതിൻ്റെ ഒരു ചിത്രമുണ്ട്. ആ ചിത്രം കണ്ടാൽ തന്നെ നമുക്ക് വ്യക്തമാകും, കുട്ടികൾ ഇരിക്കുന്ന ഡെസ്കിന് മുകളിലാണ് ഈ രണ്ട് സീലിംഗിന്റെ പാളികളും ഇരിക്കുന്നത്. ഒരു വലിയ അപകടത്തിലേക്ക് പോകേണ്ട, അല്ലെങ്കിൽ ഒരു പരിക്കിലേക്കോ കുട്ടികൾക്ക് അപകടമുണ്ടാകുന്ന സ്ഥിതിയിലേക്ക് പോകേണ്ട ഒരു സംഭവമാണ് ഈ ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് ഒഴിവായി പോയിരിക്കുന്നത്. അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഇത് ഉടൻ തന്നെ പുനഃക്രമീകരിക്കുമെന്നും ആ കേടുപാടുകൾ ഉള്ള ഇടങ്ങളിലെല്ലാം തന്നെ അത് പരിശോധിച്ച് ഉടൻ തന്നെ ശരിയാക്കുമെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി
വിഷയത്തിൽ കെ എസ് യു ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ക്യാമ്പസിലെ CET വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കെ എസ് യു ഉടൻ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി, ഗോപാൽ ഷീലാസനലാണ് വിവരങ്ങൾ നൽകിയത്.